ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. നല്ല മഴ തന്നെയാണ് കേട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം മഴയുടെ സമയമൊക്കെ അല്ലേ. കൂടുതൽ നാശനഷ്ടങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ വെള്ളം കയറിയിട്ടൊന്നുമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇന്നലെ ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോയപ്പോൾ അവിടെ കടയിൽ ഇങ്ങനെ ബജി മുളകിരിക്കുന്ന കണ്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് ബജി മുളക് മേടിച്ചിട്ട് നമുക്ക് ബജി ഉണ്ടാക്കാമെന്ന്, മുളക് ബജി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ കഴിച്ചിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ടാക്കിയതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു ഞാൻ അങ്ങനെ ഒന്ന് നമുക്ക് മുളക് വാങ്ങി ബജി മുളക് ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാനങ്ങനെ കുറച്ച് ബജി മുളക് വാങ്ങിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഇന്ന് ബജി മുളകാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഞാൻ ഈ മുളക് നല്ലപോലെ കഴുകി തുടച്ച് കൊണ്ടുവന്നു കേട്ടോ. അതിനുശേഷം അത് ഒന്ന് പിളർന്നു. അതിൻ്റെ നടുഭാഗം കൊണ്ട് നല്ലപോലെ ഒരു കത്തി വെച്ചിട്ടൊന്ന് പിളർന്ന് അതിൻ്റെ ഉള്ളിലുള്ള കുരു, അതിൻ്റെ ചോറൊക്കെ ഉണ്ടല്ലോ, ആ നാരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ കളഞ്ഞു. ഇതാ ഇതുപോലെ കളഞ്ഞു കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള കുരും അതിൻ്റെ ഉള്ളിലെ നാരൊക്കെ ഉണ്ട്, അതൊക്കെ നല്ലപോലെ അങ്ങനെ കളഞ്ഞു. നല്ലപോലെ കളഞ്ഞത് വൃത്തിയാക്കി കേട്ടോ. എല്ലാം ഞാനിങ്ങനെ കളഞ്ഞു കേട്ടോ. ഇതാ എല്ലാത്തിൻ്റെയും ഇതുപോലെ നടുക്കിങ്ങനെ പിളർന്നിട്ട് അതിനുള്ളിലുള്ള കുരും നാരും ഒക്കെ കളഞ്ഞു. എല്ലാം നല്ല വൃത്തിയാക്കി. അതിനുശേഷം അതിനൊരു ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചെറിയ സബോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കേട്ടോ. നമുക്ക് ഫില്ലിങ് എന്ത് വേണമെങ്കിലും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ സബോള മാത്രം വേണമെന്നില്ല, ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ കഴുകി അങ്ങനെ നമ്മൾ പുഴുങ്ങി ഉടച്ച് അതൊക്കെ ചേർക്കാം, മല്ലിയില ചേർക്കാം, അതുപോലെ ചാട്ട് മസാല, ഗരം മസാല ഒക്കെ ചേർക്കാം കേട്ടോ. കായത്തിൻ്റെ പൗഡർ ഞാൻ അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കി, കാരണം പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയത് കൊണ്ട് ഇതൊക്കെയാണ് ഉണ്ടാക്കിയത്. കുറച്ച് സബോളയും മസാലയും മാത്രമേ ചേർത്തുള്ളൂ. അതിനുശേഷം അതൊക്കെ നല്ല പോലെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തു കേട്ടോ. ഓരോ മുളക് കൊടുത്തിട്ട് അതിലേക്ക് എല്ലാം നല്ല പോലെ ഫില്ല് ചെയ്ത് വെച്ചു. ഫില്ലിങ്ങൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഫില്ല് ചെയ്യാം കേട്ടോ. എല്ലാം നല്ലപോലെ ഫില്ല് ചെയ്ത് വെച്ചു. ഈ തണുപ്പ് ഈ മഴ സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ.
എല്ലാം ഞാനിങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ നല്ലപോലെ ഫില്ല് ചെയ്ത് വെച്ചു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു മസാലക്കൂട്ട് തയ്യാറാക്കണം കേട്ടോ. ഇതാ എല്ലാം ഞാൻ നല്ലപോലെ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചു. അതിനുശേഷം ഒരു പാത്രം എടുത്തു വീണ്ടും. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. ഇത് ഇനി മുക്കി പൊരിക്കേണ്ടതല്ലേ. അതിനൊരു ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു പാത്രം എടുത്തു. അതിലേക്ക് കുറച്ച് കടലമാവ്, ഒരു 4 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്തു കേട്ടോ. കടലമാവ് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിലേക്ക് കരിപ്പൊടിയൊക്കെ ഇടായിരുന്നു കേട്ടോ. ഞാൻ അരിപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തില്ല, കടലമാവ് മാത്രമേ ചേർത്തുള്ളൂ. 2-4 ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ട് കൊടുത്തു. അതിലേക്ക് 1/4 ടീസ്പൂണ് ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി എല്ലാം ചേർത്ത് വെള്ളമൊഴിച്ച് നല്ലപോലെ ഒന്ന് കലക്കിയെടുത്തു കേട്ടോ. ഒരു വിസ്ക് വെച്ചിട്ട് അതിൻ്റെ കട്ടയൊക്കെ നല്ലോണം ഉടച്ചെടുത്തു കേട്ടോ. എല്ലാം നല്ലപോലെ മിക്സാക്കി. ഈ കടലമാവും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി ഒരു വിക്സ് വെച്ചിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ ഉടച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു ബാറ്റർ തയ്യാറാക്കി കേട്ടോ. ഒരുപാട് ടൈറ്റും അല്ല, ഒരുപാട് ലൂസും അല്ലാത്ത മാതിരി ഒരു ബാറ്റർ തയ്യാറാക്കി. ഇതിലേക്ക് നമുക്ക് കായപ്പൊടിയോ ചാട്ട് മസാലയോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതൊന്നും ചേർത്തില്ല, ഇത് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പെട്ടെന്നായതുകൊണ്ട് ഒരു ഐഡിയയും കിട്ടിയില്ല. ഇതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലൊരു ബാറ്റർ തയ്യാറാക്കി. നല്ല പോലെ കട്ടയൊക്കെ ഉടച്ച് നല്ല പോലെ കലക്കിയെടുക്കണുണ്ട് കേട്ടോ.
അങ്ങനെ ബാറ്റർ റെഡിയായി കേട്ടോ. അതിനുശേഷം നമ്മൾ മസാല ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മുളകിൽ. അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച്, ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഓരോ മുളക് ഉണ്ടല്ലോ, ഫില്ലിങ് തയ്യാറാക്കി മുളകിൽ വെച്ചിരുന്നല്ലോ, അത് ഈ ബാറ്ററിൽ മുക്കി നല്ലപോലെ മുക്കിയതിന് ശേഷം നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഇതാ ചൂടായ എണ്ണയിലേക്ക് ഇങ്ങനെ മുക്കി ഇട്ട് കൊടുത്തു കേട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്നായി ഇങ്ങനെ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തു. ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പിടിച്ചെടുക്കുകയാണ് കേട്ടോ. അടിഭാഗം നല്ല പോലെ മൊരിഞ്ഞു വന്നപ്പോൾ മറിച്ചിട്ടു. മറിച്ചിട്ടതിന് ശേഷം ആ അടിഭാഗം നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റ് എണ്ണയിലൊന്ന് കിടന്ന് നല്ലപോലെ ഒന്ന് വേവണം. ആ മുളകും ആ മസാലയും കടലമാവൊക്കെ നല്ലപോലെ ഒന്ന് കിടന്ന് വേവണ്ടേ. അതിനുവേണ്ടി 2 മിനിറ്റ് വെളിച്ചെണ്ണയിൽ നല്ലപോലെ ഇട്ട് വേവിക്കണം കേട്ടോ. അതിന് ശേഷം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് അതിങ്ങനെ വേവിച്ചെടുത്തു കേട്ടോ. നല്ലതാണ് കേട്ടോ ഈ മഴ സമയത്തൊക്കെ കഴിക്കാൻ, ചായയുടെ കൂടെ കഴിക്കാനോ ചോറിന്റെ കൂടെയൊക്കെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് എനിക്കത് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.